Hi friends, welcome to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുഴലപ്പം റെസിപ്പി വീഡിയോയുമായിട്ടാണ്. അപ്പം നമ്മുടെ കുഴലപ്പത്തിന് എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെ റെഡിയാക്കണം എന്ന് നമുക്ക് ഒട്ടുമിക്ക എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. പലഹാരങ്ങളൊക്കെ നമ്മളൊക്കെ കൂടുതലായിട്ടും ഒത്തിരിയേറെ ആളുകൾ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. പിന്നെ സമയം ഇല്ലാതെ വരുമ്പോഴാണ് നമ്മളൊക്കെ സാധാരണ പലഹാരങ്ങൾ നമ്മൾ കൂടുതലും പുറത്തുനിന്ന് വാങ്ങിക്കാറ്. എങ്കിലും നമുക്ക് ഈ കുഴലപ്പമൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് കുറേ സമയം വേണം. കാരണം ഇത് പരത്തണം, മടക്കണം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പൊതുവെ മടിയുള്ളൊരു കാര്യമാണ് ഈ കുഴലപ്പമൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത്. എന്നാൽ നമുക്ക് നമ്മുടെ സേവനാഴിയിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മുടെ കുഴലപ്പം റെഡിയാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയത്തില്ല എങ്കിൽ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്കത് പോയി എങ്ങനെയാണ് നമ്മൾ നമ്മുടെ സേവനാഴി എളുപ്പത്തിൽ നമ്മൾ നമ്മുടെ കുഴലപ്പം റെഡിയാക്കുന്നതെന്നൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പം ഞാനിവിടെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, പിന്നെ കുറച്ച് ചുവന്നുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരു വലിയൊരു പിടി തേങ്ങാ ചിരവിയത്. ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
ഇവിടെ ഞാൻ ഒരു കപ്പോളം അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി.
ഞാൻ ഇനി ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ജീരകവും എള്ളും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് നമ്മുടെ തേങ്ങായും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ശകലം വെള്ളമേ ചേർക്കാവുള്ളൂ. ശകലം വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നമുക്കിത് നമ്മുടെ അരിപ്പൊടിയുടെ കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് വേണം ഇത് ഇളക്കാൻ. അപ്പം നല്ല ചൂടായതുകൊണ്ട് നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ ഇതൊന്നും കൂടി കുഴച്ചെടുക്കാവുന്നതാണ്. ഇനിയിപ്പം നമുക്ക് നമ്മുടെ സേവനാഴിയിലേക്ക് കൊഴലപ്പത്തിൻ്റെ അച്ച് ഇട്ട് കൊടുക്കാം. ഈ കൊഴലപ്പത്തിൻ്റെ അച്ചിൻ്റെ അടിഭാഗം ഇങ്ങനെ ഇരിക്കും. ഇനിയിപ്പം നമുക്ക് എണ്ണ ചൂടാകാൻ വെച്ചിട്ട്, ഇപ്പം എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ സേവനാഴിയിലേക്ക് നമുക്ക് നമ്മുടെ മാവ് നിറച്ച് കൊടുക്കാം. ഇനിയിപ്പം നമുക്ക് വട്ടം ചുറ്റിച്ച് എണ്ണയിലേക്ക് നമ്മുടെ കുഴലപ്പം കറക്കിയിടാം. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എന്തേരം നീളം വേണോ അതനുസരിച്ച് നമുക്കത് മുറിച്ച് മുറിച്ച് എണ്ണയിലേക്കിട്ട് കൊടുക്കാം. ഇത് മൊരിഞ്ഞൊന്ന് വരാൻ തുടങ്ങി കഴിയുമ്പോഴത്തേനും നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും ഒക്കെ മറിച്ചിട്ട് ഇപ്പം എൻ്റെ നിറമൊക്കെ ഒന്ന് മാറി ഒരു ചെറിയ ബ്രൗൺ നിറം പോലെ. ഇനിയിപ്പം നമുക്ക് ഇത് പയ്യെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കോരിയെടുത്ത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് വയ്ക്കുകയാണ്.
അപ്പം നമ്മുടെ കുഴലപ്പം നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ് ഞാൻ ഈ കുഴലപ്പം ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇതെല്ലാവരും എല്ലാവരുടെയും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ സൈഡിൽ കാണുന്ന ആ ചെറിയ ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവിടെ വരെ ബൈ.